അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്ക് സലാം ബാഖവിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ, അത് ഫോൺ കോള് കേട്ടതിൽ എനിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. കാരണം അദ്ദേഹം പറയുന്നുണ്ട് എല്ലാ ചർച്ചയിലും ആ ചർച്ചയിൽ ഞാനുണ്ട്, ഈ ചർച്ചയിൽ ഞാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം ഒരു ചർച്ച അറിയണില്ല എന്നപ്പോൾ എനിക്കത് മനസ്സിലാകണത്. സമസ്ത കൊടുത്ത കത്തിന് കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CIC അത് ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല. കാരണം ഇദ്ദേഹം അറിഞ്ഞിക്കണമെങ്കിൽ ആ വർത്താനം പറയില്ല. മനസ്സിലായില്ലേ? സമസ്തൻ്റെ സമുന്നതരായ നേതാക്കന്മാർ എഴുതി കൊടുത്ത കത്തൊക്കെ റെഡിയാക്കി അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അത് ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല, അംഗീകരിച്ചിട്ട്. ഒന്നത്. രണ്ടാമത്തത്, പാണക്കാട് തങ്ങളുടെ പോലീസ് മഹിമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. കാരണം ഉള്ളിലൂടെ എങ്ങനെയാണെങ്കിലും പബ്ലിക്കിൽ പൊതുജന മധ്യത്തിൽ അത് പറയൽ അനിവാര്യമാണ്. അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിനെ പോലും അത് ബാധിക്കും. അത് അദ്ദേഹത്തിനും അറിയാം. കാരണം ഉള്ളിലൂടെ പല്ല് കടിച്ചമർത്തിയാലും പുറത്തിങ്ങനെയൊക്കെ പറയൽ നിർബന്ധമായിട്ട് വരുന്നതുകൊണ്ടാണ് അങ്ങനെ പറയണത്. തങ്ങളെ ബഹുമാനം മഹത്വമൊക്കെ പറയുന്നുണ്ട്. ആദ്യം ഇദ്ദേഹം മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ സ്വന്തം കയ്യാളായി പ്രവർത്തിക്കുന്ന ഇദ്ദേഹം മൂത്രമൊഴിക്കരുത് എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ മൂത്രമൊഴിക്കാത്ത ഒരുത്തനുണ്ട്, സൽമാൻ ഹസരി, ക്യാപ്സ്യൂൾ ബീരനാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്യാപ്സ്യൂളും കൊണ്ടുവരും. അദ്ദേഹത്തിന് ആദ്യം ബോധ്യപ്പെടുത്തി കൊടുക്കുക, അദ്ദേഹത്തോടൊന്ന് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ചെവിൻ്റെ കുന്നി പിടിച്ചിട്ടൊന്നാണ് കൊടുക്കുക. സലാം ബാക്കി പറഞ്ഞതിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ. കാരണം ആദ്യം നന്നാക്കേണ്ടത് അങ്ങനെയുള്ളോ, കുടുംബക്കാരെ നാട്ടുകാർ നന്നാക്കണതിന് മുമ്പ് മോനെ എല്ലാവരും പറഞ്ഞൊന്ന് റെഡിയാക്കണത് നല്ലതാവുന്നാണ് തോന്നുന്നത്. പറഞ്ഞതിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ കേട്ടോ, ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കണില്ല. കാരണം അതിൻ്റെ മുന്നേ ഉണ്ടായ സംഗതികളൊക്കെ അങ്ങനെ പലതും നമുക്കങ്ങനെ സൂചനകൾ നൽകുന്നതാണ്. അതുകൊണ്ട് ഇതേപോലുള്ള നാടകങ്ങളും ഇതേപോലുള്ള സംസാരം കൊണ്ടൊന്നും തൽക്കാലം ഈ ഉമ്മത്തിനെ പൊട്ടന്മാരാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കണില്ല. CIC എന്ന് പറയുന്നത് മുഷാവറയിൽ മുഷാവറ മെമ്പർ പറഞ്ഞതിനുള്ള മറുപടി ഇദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് ഞാൻ ചോദിക്കണത്. എനിക്കത് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയണത്. ഒരു മുഷാവറ മെമ്പർ മുഷാവറയിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതിന് തുല്യമായിട്ടുള്ളൊരു വർത്താനം. അത് ഇദ്ദേഹം കേട്ടിട്ടില്ലെന്ന് എനിക്കറിയില്ല, അതിലും ഇദ്ദേഹം ഉണ്ടാന്നും അറിയില്ല. അതാണ് പ്രശ്നം. ഉണ്ട് എങ്കിൽ എന്താണ് അതിന് നിങ്ങൾ കൊടുത്ത മറുപടി എന്ന്? ഈ ഫോൺ വിളിച്ച ഈ സാധുവിന് നിങ്ങൾ കൊടുത്ത മറുപടി അവിടെ എന്തുകൊണ്ട് ആ ചോദിച്ച മുഷാവറ മെമ്പറോട് പറഞ്ഞില്ല? നിങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അത് വേറെ വിഷയം. സമുന്നതരായ ഒരു നേതാക്കന്മാരും മുണ്ടിയിട്ടില്ല, ഒരാളും. എത്ര പേരാ മുഷാവറയിലുണ്ടോ ഒരു കുട്ടി പോലും മുണ്ടിയിട്ടില്ല. ഒന്ന്. രണ്ടാമത്, ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ വാഫി വഫിയെ സമസ്ത തള്ളിയിട്ടില്ല.
സമസ്തൻ്റെ ആയിട്ട് തന്നെ നടക്കണതെന്ന് പറഞ്ഞപ്പോൾ എത്ര ദിവസമായിന്നറിയോ? 5-6 ദിവസമായിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മ വരികയാണെങ്കിൽ ഇന്നേ വരെ സമുന്നതരായ നേതാക്കന്മാർ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പക്ഷേ തുപ്പലം കൊത്തികളെ പോലെ എന്ത് കിട്ടിയാലും കൊത്തിക്കൊണ്ട് നടക്കുന്ന മരക്കുറ്റികൾ ഇങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ നടക്കുക. ആരെ പൊട്ടന്മാരാക്കാനാ? നിങ്ങൾക്കൊക്കെ ആരാണ് നിലയും വിലയും കൽപ്പിക്കണത്? നിങ്ങളിങ്ങനെ ഉറഞ്ഞു തുള്ളുക എന്നല്ലാതെ ഒരു ഉപകാരം അതുകൊണ്ടും ഉണ്ടാവില്ല, ഉറപ്പാ. അത് നിങ്ങൾ മനസ്സിലാക്കി ചൊല്ലി. നിങ്ങൾ എത്ര തുള്ളിയാലും ആ തുള്ളൽ അമർത്താനുള്ള കൽപ്പ്, കഴിവ് റബ്ബ് താല മഹാന്മാരായ നേതാക്കന്മാർക്ക് തന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ശംസുൽ ഉലമൻ്റെ പിന്മുറക്കാർക്ക് തന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. 89 കാന്തപുരം പോയപ്പം ഈ സമസ്തയെ പിടിച്ചു നിർത്തിയ ഞങ്ങളെ സമുന്നതരായ നേതാക്കന്മാർ, സമസ്തയുടെ യഥാർത്ഥ നേതാക്കന്മാർ, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഈ സംഘടനയെ ബലിയാടാക്കാത്ത നേതാക്കന്മാർ, നിഷ്കളങ്കമായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ നേതാക്കന്മാർ അതിന് സജ്ജരാണ്, റെഡിയാണ്. തൽക്കാലം നിങ്ങളുടെ പരിപ്പൊന്നും ഇവിടെ വേകൂലെന്ന് തൽക്കാലം ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.